Reporter impact. Kottayam taluk ഓഫീസിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാത്ത സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം. ലിഫ്റ്റ് പ്രവർത്തിക്കാതെ വന്നതോടെ ഭിന്നശേഷിക്കാരുടെ ബുദ്ധിമുട്ട് റിപ്പോർട്ടർ വാർത്തയാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, എന്തിനാണ് ആ ലിഫ്റ്റ് എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ഭിന്നശേഷിക്കാരൊക്കെ സ്റ്റെപ്പ് കയറി പോകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ അതിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുകയാണ്. പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ അഖിൽ?
അങ്ങനെ തന്നെ കരുതണം സുജ. കാരണം മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ജില്ലാ കളക്ടറോട് 15 ദിവസത്തിനുള്ളിൽ ഇത് റിപ്പോർട്ട് സമർപ്പിക്കാനും ഒപ്പം തന്നെ 26-ാം തീയതി കോട്ടയത്ത് സിറ്റിംഗ് ഉണ്ട്. ഈ വിഷയത്തിൽ ഇത് ചർച്ച, ഈ വിഷയം സിറ്റിംഗിൽ എടുക്കുമെന്നുള്ള കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ കളക്ടർക്ക് നൽകിയിട്ടുള്ള ഓർഡറിനകത്ത് കൃത്യമായി തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രധാനമായും നമ്മൾ ഉന്നയിച്ച ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഭിന്നശേഷിക്കാരായ ആളുകളൊക്കെ തന്നെ ഈ നിലകൾ ഇങ്ങനെ കയറിപ്പോകുന്നത്, പലപ്പോഴും മിക്ക ദിവസങ്ങളും ഈ ലിഫ്റ്റ് ഇങ്ങനെ തകരാറായി വരുന്നത്, അതായത് ഒന്ന് നന്നായി കഴിഞ്ഞാൽ പിന്നീടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തകരാറുന്ന സ്ഥിതി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊരു ശാശ്വത പരിഹാരം. അതോടൊപ്പം തന്നെ ഈ മൂന്നാമത്തെ നിലയിൽ ഈ ലോട്ടറിയുടെ ജില്ലാ ഓഫീസ് മൂന്നാമത്തെ നിലയിൽ വെച്ചതുമാണ്. കാരണം ഈ മൂന്നാമത്തെ നിലയിൽ ഈ ഓഫീസ് വെക്കുമ്പോൾ നമുക്കറിയാം ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു അവസരം അല്ലെങ്കിൽ ഒരു ജോലി എന്ന നിലയ്ക്ക് ഈ ലോട്ടറിയൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ധാരാളമുണ്ട് ഈ ലോട്ടറി ഏജന്റുമായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഈ മൂന്നാമത്തെ നിലയിലേക്ക് മുകളിലേക്ക് കയറി പോകുന്നതിന്റെ ഒരു ഔചിത്യക്കുറവൊക്കെ നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വിഷയം കൂടി ഈ മനുഷ്യാവകാശ കമ്മീഷൻ പരിശോധിക്കുമെന്ന് കരുതാം. കാരണം ഒരുപക്ഷെ അത് ഏറ്റവും അടിയിലത്തെ നിലയിലേക്ക് ആക്കി കഴിഞ്ഞാൽ ലിഫ്റ്റ് ഇടയ്ക്ക് കേടുവന്നാലും അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ കയറാൻ പറ്റുമെന്നുള്ളതാണ്.
ഓക്കെ.
എന്തായാലും ആ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത് സുജയ.